നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഫാമിലി വ്ലോഗ്സ് നമുക്കറിയാലേ, ഫാമിലി വ്ലോഗ്സ് ഇപ്പം നമ്മൾ വന്നു വന്നതിനൊക്കെ ഒരു പ്രസവ വ്ലോഗ്സ് എന്നൊക്കെ നമ്മൾ കളിയാക്കി വിളിക്കും. കാരണം ഇവരുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പ്രധാന ഹോബി എന്ന് പറയുന്നത്, പ്രധാന കണ്ടന്റ് എന്ന പ്രസവമാണ്. അപ്പൊ എങ്ങനെ ഈ പറയുന്ന കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഗർഭിണിയാക്കുക, പിന്നെ അത് വെച്ച് റീച്ച് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയാണ് ഇവരുടെ കേസ്. ഈ ഫാമിലി വ്ലോഗ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് തരം ഫാമിലി വ്ലോഗ്സിനെ കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന എന്താണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള, അല്ലെങ്കിൽ കുടുംബപരമായ കുടുംബ അച്ഛനും അമ്മയും പിന്നെ സഹോദരങ്ങളും ചേർന്നുള്ള പിന്നീട് ഫാമിലി വ്ലോഗ്സ് കണ്ടിട്ടുണ്ട്. അത് അതിനകത്തുള്ള ഈ ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ഫാമിലി വ്ലോഗ്സിൽ കണ്ടുവരുന്ന ആദ്യമൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ പോകും. പിന്നെ അവരുടെ എന്താണ് അവരുടെ വഴക്ക്, അതായത് അച്ഛനും അച്ഛന്റെ കുറ്റം പറയുക, അമ്മയുടെ കുറ്റം പറയുക, അമ്മായി അമ്മയുടെ കുറ്റം പറയുക, ഭർത്താവ് വന്ന് ഭാര്യയുടെ കുറ്റം പറയുക, ഭാര്യ ഒളിച്ചോടിപ്പോയെന്ന് പറയുക, ഭാര്യയെ കാണാനില്ലെന്ന് പറയുക, അങ്ങനെയുള്ള ഉടായിപ്പുകൾ ഇട്ടുകൊണ്ട് ഫാ ഈ പറയുന്ന എന്താണ് പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ട് വ്യൂസ് നോക്കാം, വ്യൂസ് വ്യൂസിന് വേണ്ടി ശ്രമിക്കുന്നവരാണ് ഈ പറയുന്ന ഭൂരിഭാഗം പേര്. നമുക്കിപ്പോ റീസെന്റ് ആയിട്ട് തന്നെ അറിയാം, സ്വന്തം അച്ഛനും അമ്മയും അല്ലെങ്കിൽ സഹോദരങ്ങൾക്കിടയിൽ ഉണ്ടായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരെ എടുത്തു വെച്ച് വീഡിയോ ഉണ്ടാക്കി എന്റെ ഭാര്യയുടെ ഇവിടെ ചവിട്ടി, എന്റെ അച്ഛനും എന്റെ അച്ഛനും അനിയനുമാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്നെന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ ഇവരൊക്കെ ഈ പ്രവീൺ പ്രണവ് അവരുടെ കേസ് തന്നെയാണ് പറയുന്നത്. അവരെന്ത് ചെയ്തു, അവരൊക്കെ വളരെ ഹാപ്പിയോട് കൂടി വളരെ സഹോദരങ്ങളായിട്ട് വളരെ അച്ഛനും അമ്മയും രണ്ട് സഹോദരങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. അതിനുശേഷം ഉണ്ടായ പ്രശ്നങ്ങൾ എന്താ പിന്നെ മൂത്ത മൂത്തവനൊരു ഒരു പെണ്ണ്, അതിനുശേഷം അച്ഛനെയും അമ്മയൊക്കെ നമ്മളെ കുടുംബജീവിതത്തിനകത്ത് പല പല പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ കണ്ടന്റ് ആക്കി അതൊക്കെ ഈ പറയുന്ന നമ്മുടെ നമുക്ക് എത്രയൊക്കെ ഫാമിലി വ്ലോഗ്സിലാണ് നമുക്ക് ചെറിയൊരു സ്വകാര്യത ഉണ്ട് അല്ലേ? ആ സ്വകാര്യത എല്ലാം എല്ലാം കൊണ്ടുവന്ന് ഈ പ്രേക്ഷകരെ മുന്നിലേക്ക് വലിച്ചെറിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. പിന്നെ ഞാൻ പിന്നെ ചില ഫാമിലി വ്ലോഗ്സിൽ നമ്മൾ കാണുന്നത്, അതായത് കിടപ്പറ രംഗങ്ങൾ മാത്രം ഞാൻ ഇടയ്ക്ക് വെച്ച് കണ്ടായിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. ഇവരുടെ ഇവിടെ വീഡിയോസ് ആണ് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത് ഇവരുടെ അടുത്ത്. കാരണം കിടപ്പറ രംഗങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ട് ഭാര്യയും ഭർത്താവും ഈ പറയുന്ന പിന്നെ ബെഡ്റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിമറിയുന്നതും അവിടെ ഇതാവുന്നതും പിന്നീട് ഈ മറ്റേ മൂട്ടിലടിക്കുന്നതും, മൂലത്തിലടിയാണ് അവരെ മെയിൻ. അങ്ങോട്ട് പോകുമ്പോൾ ഭർത്താവ് മൂലത്തിലടി, അങ്ങനെ സെക്ഷൽ കണ്ടന്റ് അല്ലേ, സെക്ഷലൈസ് ചെയ്ത സെക്ഷൽ കണ്ടന്റ്, ലൈംഗികത തുളുമ്പുന്ന കണ്ടന്റുകൾ മാത്രം ഇട്ടുകൊണ്ട് റീച്ച് ഉണ്ടാക്കും. അങ്ങനെയാണ് എന്നുവെച്ചാൽ കുറച്ച് റീച്ച് ഉണ്ടാവും, പിന്നീട് റീച്ച് വരാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും ഇവർ ഇങ്ങനെയുള്ള കണ്ടന്റുകൾ. അപ്പൊ ആ ഒരു അത് അതിനൊരു കണ്ടന്റ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ആരുടെ കയ്യിൽ കിടപ്പുറ രംഗം ആദ്യ രാത്രി എന്ത് സംഭവിച്ചു, ഏ എന്റെ ഭർത്താവ് എന്റെ മൂലത്തിൽ ഇപ്പോൾ അടിക്കുന്നില്ല, എന്ത് പറ്റി, അങ്ങനെയൊക്കെ സാധനങ്ങൾ സത്യം പറഞ്ഞാൽ അതൊക്കെ ഒരു ഒരു കണ്ടന്റ് ആണെന്ന് വെച്ചാൽ അത് ഏത് തെണ്ടിക്കും ചെയ്യാൻ പറ്റുന്നുള്ളത്. പക്ഷെ ഇതിലൊക്കെ വ്യത്യസ്തമായി ചില കുറച്ച് ഫാമിലി വ്ലോഗ്സുകളാണ് അവരുടെ കഴിവ് കൊണ്ട്, അല്ല അവർക്കുണ്ടാകുന്ന ടാലന്റ് കൊണ്ട് ഈ പറയുന്ന എന്താണ് പ്രേക്ഷക പിന്തുണ നേടിയ കുറച്ച് വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ട് പിന്നീട് ഫാമിലി വ്ലോഗ്സേ ഉള്ളൂ. അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു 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 ഫാമിലി വ്ലോഗാണ് Arun J two two four എന്ന് പറഞ്ഞ അരുൺ ജെ, സഹോദരിയും സഹോദരി മാളു, ഇവരുടെ പേര് അരുണാണെന്നുണ്ട്. അരുണും സഹോദരിയും അച്ഛനും അമ്മയും തമ്മിൽ ഇവരുടെ പിന്നീട് പിന്നീട് എന്താണ് ഞാൻ അതിവിടെ കൊടുക്കാം.
ഇവരുടെ ഈ ഫാമിലി വ്ലോഗ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഈ പറഞ്ഞതുപോലുള്ള ഈ അനാവശ്യമായ പിന്നീട് എന്താണ് ഈ വഴക്കോ കാര്യങ്ങളോ അല്ലാതെ എന്താണ് ഈ അനിയത്തെ കുറ്റം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അനിയനെ കുറ്റം കൊണ്ട് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അമ്മയെ അച്ഛനെ കുറ്റം പറഞ്ഞുകൊണ്ടോ അതുവരെ ഇതുവരെ ഇതുവരെയുള്ള കേസാണ് പറയുന്നത്, അവരിട്ടിട്ടില്ല. അതുപോലെ ടാലന്റ് ഉണ്ട് രണ്ടുപേർക്കും, ഈ ഈ സഹോദരങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലതായിട്ടുള്ള ടാലന്റ് ഉണ്ട് എന്നുള്ളതും അതിന്റെ കൂടെ അച്ഛനും അമ്മയും അതിനോടൊപ്പം അമ്മയുടെ ഒക്കെ അഭിനയം കാണണം, അമ്മയൊക്കെ അതിനോടൊപ്പം നമ്മളെ ട്രിവാൻഡ്രം ഭാഷയുണ്ട്. അപ്പൊ ട്രിവാൻഡ്രത്ത് ആ ഒരു ഒരു നാടകീയത, അതായത് ഒരു നാടൻ ഭാഷയ്ക്ക് വരുമ്പോൾ അവരുടെ അഭിനയം കൂടി വരുമ്പോൾ നമുക്ക് വളരെ രസിച്ച് ചിരിച്ചു പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് ഇത് ഇവരെങ്ങനെയാണെന്ന് സംഭവിച്ചു ഞാൻ വേണമെങ്കിൽ അവരുടെ പിന്നീട് കുറച്ച് വീഡിയോസ്, അവരുടെ ഷോർട്ടാണ് ഇവർ മെയിനായിട്ട് ഇടുന്നത്. അവിടെ കുറച്ച് പോപ്പുലറായ കുറച്ച് ഷോർട്ടുകൾ നമുക്ക് ഞാനിവിടെ വെക്കാം. അപ്പോൾ അറിയാം ഇവർ ചെയ്യുന്ന കണ്ടന്റ്, ആ കണ്ടന്റിന്റെ ക്വാളിറ്റി ഒക്കെ നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഇത് മെയിനായിട്ട് ഇവർ ഈ പറയുന്ന ടോം ആൻഡ് ജെറിയാണ് ഇവർക്ക് മെയിനായിട്ട് ഈ സഹോദരിയും സഹോദരനുമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു സാധനമാണ്. ഞാൻ ഒരു റീല് കാണിച്ചു തരാം. അതിൽ ഏറ്റവും കൂടുതൽ ഓടിയ സാധനമാണെന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുക, പണി ചെയ്യുക, ഇതൊക്കെയാണ് ഇവർ. ഇതിൽ ഒരുപാടുണ്ട്. Tom and Jerry part one part two എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാടുണ്ട്. പക്ഷെ അതൊക്കെ വളരെ രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് അങ്ങനെ കുറെ കുറെ വീഡിയോസിലുണ്ട്. അവിടെ അച്ഛനും അമ്മേടെ ഒരു വീഡിയോ, ഇതാണ് അമ്മ, അതിനകത്ത് അമ്മയും മകളുമായിട്ട് ഇരിക്കുന്നത്.
ആ രണ്ടെണ്ണേ ഉള്ളു. ആ ചെറുക്ക വരുന്ന മുമ്പേ പെട്ടെന്ന് തിന്നോ. വേഗം ചവച്ചെടുക്കുക, അല്ലെങ്കിൽ അവൻ മണത്ത് കണ്ടുപിടിക്കും.
ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചല്ലേ? ഏ ഏ ഞാൻ അറിഞ്ഞു. ഓണക്കോടി എടുക്കാൻ പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞ് യവക്ക് മാത്രം രഹസ്യമായിട്ട് പട്ടുപാവാട തയ്ക്കാൻ പറഞ്ഞല്ലേ? ബിന്ദുവാമീൻ്റെ തന്നുവിട്ടിട്ടുണ്ട്. ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചല്ലേ? അല്ല, എനിക്ക് ചായ ഇല്ലേ? ഏ
മക്കളെ ചായ കൊണ്ടുവരണേ.
കടിക്കാനും പിടിക്കാനൊന്നുമില്ലേ?
ഇന്നൊന്നും മേടിച്ചില്ലടാ.
ഇങ്കേതുവോ തപ്പാ നടക്കുന്നു. മേശപ്പുറത്ത് പൊടി പതിവില്ലാത്ത സ്നേഹം വാങ്ങി തൊടി തിന്നുന്നു. മൊത്തത്തിൽ കള്ളത്തരം. അടുക്കളയിൽ ഒരു പൊതി. വസീകരൻ ഇവിടെ ഒന്നും വാങ്ങിയില്ലല്ലേ? ഈ നിൽക്കുന്നവരടുത്ത് ഞാൻ പിന്നെ ക്ഷമിക്കും. കാരണം കള്ളം പറയാനും കാട്ടയടിക്കാനും മാത്രമേ ഉള്ളൂ വാ തുറക്കാറുള്ളൂ. എന്ന് മുതല ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ അമ്മ എൻ്റെ അടുത്ത് കള്ളം പറയാൻ തുടങ്ങി.
മക്കളെ, നീ അത് മറന്നാളാ.
അങ്ങനെ മറന്നും പുറത്തും ജീവിക്കാൻ ഞാൻ കമ്മിറ്റി റിലേഷൻ പൊട്ടിയവനോ കാമുകി ബെസ്റ്റ് ഉള്ളവനോ അല്ല. ഞാൻ സിഗ്മ സിഗ്മ.
ആ രണ്ടെണ്ണേ ഉള്ളു. ആ ചെറുക്ക വരുന്ന മുമ്പേ പെട്ടെന്ന് തിന്നോ. വേഗം ചവച്ചെടുക്കുക, അല്ലെങ്കിൽ അവൻ മണത്ത്.
ഇതാണ് ഇതാണ് അവരുടെ വീഡിയോ. ഈ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാമല്ലോ എന്തുമാത്രം ക്വാളിറ്റി അവരുടെ ആ വീഡിയോ. ഇതുപോലുള്ള എല്ലാം പ്യുവർ കണ്ടന്റ് ആണ്. അവരുടെ കഴിവ് കൊണ്ട് മാത്രം അവർ ആ വീഡിയോസ് ഇടുന്നവർ. അവരിപ്പോ റീസെന്റ് അവർക്ക് വാടക വീട്ടിലായിരുന്നു ഇത്ര കാലം കഴിഞ്ഞുകൊണ്ടിരുന്നത്. അവരിപ്പോ അവരുടെ വീട് പാല് കാച്ചി കേട്ടോ. വീട് പാല് കാച്ചി വീട് പാല് കാച്ചലിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ നമുക്കൊരു ഒരു ഹാപ്പി, ഒരു ഒരു സന്തോഷം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാത്തത്. ആ പാല് കാച്ചൽ വീഡിയോ ഇപ്പൊ ഒരു മൂന്ന് ദിവസം മുമ്പാണ് അവരത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഒൻപത് ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതിന്റെ ചെറിയ ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
Guys, welcome back. അപ്പം ഇന്നാണ് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. ഞങ്ങൾ വീട്ടിലേക്ക് പുതിയ ഏഹ് വീട്ടിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്ന ദിവസം. അതുകൊണ്ട് ഭയങ്കര ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതായത് കുറെ നാളുകളായിട്ട്, കുറെ ദിവസങ്ങളായിട്ട്, കുറെ മാസങ്ങളായിട്ട് ഞങ്ങൾ ഇതിന്റെ പുറകെ കിടന്ന് മുന്നോട്ട് കയറുകയാണ്. അവിടുന്ന് പൂജ കഴിഞ്ഞിട്ടാണ് പിന്നീട് പുറത്തിറങ്ങിയിട്ട് ഒന്നുകൂടെ പാലും ക- പാ- പാ- ഏ, കുടവും ആ, എന്താ മുറവും പച്ചക്കറിയും പിന്നെ വിളക്കും കൊണ്ട് ഇവിടുന്ന് കയറണത്. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ അച്ഛൻ നേ- നേരത്തെ വന്ന് ഡെക്കറേഷൻ ഒക്കെ ചെയ്ത്.
ഉം നാലടിച്ച് പൊളിച്ചേക്ക്.
ഇതിലേത് വേണം നിനക്കുള്ള ഐറ്റം?
അവരുടെ ഭാഷയാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഒരു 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 എന്താ പറയുന്ന ഒരു നാടൻ ഭാഷ.
സക്സസ് ആക്കി കഴിഞ്ഞാ എല്ലാരും കൈയടിക്കും. ഇപ്പൊ പുറത്തൊരു ബറ്റാലിയൻ ആൾക്കാരാണ് അമ്മയുടെ ഈ ഒരു പ്രോസസ്സിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഒരുത്തവിടെ പരീക്ഷയും കളഞ്ഞിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. കണ്ടിട്ട് ഈ പാലിൽ തെറ്റ് പോകുമ്പോ ഞാൻ ജയിക്കും.
നിൽക്കുന്ന പുള്ളിയുടെ സുഹൃത്തുണ്ട്, നമുക്ക് വീഡിയോയിലും കാണും.
ആവശ്യമില്ലാത്ത ശബ്ദമൊന്നും മനുഷ്യെടുക്കല്ലേ. അമ്മ കൂടുതലും ഗ്യാസിലാണ് വേവിച്ച് ശീലിച്ചത്.
പിന്നെ നമ്മുടെ ഗസ്റ്റ് എന്ന് പറയാൻ ഇവിടെ ഏതാണ്ട് പറന്നു വന്നിരിക്കുകയാണ്.
അപ്പൊ അങ്ങനെ അവരുടെ ആ പാലുകാച്ചലൊക്കെ നടന്നു. ഇനി അടുത്ത ഹോം ടൂറും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ കണ്ടന്റുകൾ. എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇതിനകത്ത് വന്ന കുറച്ച് കമന്റുകളും കൂടി നമുക്കൊന്ന് വായിക്കാം. ഇനി ഹോം ടൂർ ആണ് വെയിറ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് feeling so happy and proud pillars proud പിള്ളേരെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഇവർക്കൊരു വീടാകാൻ ആഗ്രഹിച്ചു. ഒരുപാട് പേര് വീടാകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഏതാണ്ട് two three point seven likes അതിന് വന്നിട്ടുണ്ട്. ഒരാൾക്കൊരു നന്മ വരുന്ന കാണുമ്പോൾ ഒരു സന്തോഷം, ആളുടെ ബെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സന്തോഷം കൊണ്ട് എന്റെ കണ്ണ് നിറഞ്ഞു എല്ലാവർക്കും. കാരണം അവരെ ഇവരുടെ ഓഡിയൻസ് അങ്ങനെ ഒരു പ്രത്യേകതര ഓഡിയൻസ് ആണ്. കാരണം ഇവർ ഇതുവരെ ഒരു ഒരു ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുന്നതായിട്ടോ എന്താ അതുപോലെ ഈ വീട് വെക്കുന്നതിന് മുമ്പ് വീട് വെക്കുന്ന വീടിന്റെ ഇന്റീരിയർ ഡിസൈനുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളുണ്ട്. ഒരുത്തൻ വന്ന് പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ സോൾവ് ആയി. അങ്ങനെ വന്നിട്ടുണ്ട്. സ്വന്തം വീട്ടിലെ പാല് കാച്ച് പോലെ ഒരുപാട് സന്തോഷം. അതാണ് മിക്കയുള്ളവർക്കും ഇവരുടെ സ്വന്തം വീട്ടിലുള്ള നടക്കാൻ സ്വന്തമായിട്ട് നമ്മുടെ വീടാണ് പാല് കാച്ച് എന്നുള്ളൊരു ഒരു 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 ഫീലിംഗ് ഉണ്ട്. അപ്പം ആ ഫീലിംഗ് അവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവരുടെ ആ ഒരു വീഡിയോസ് വീഡിയോസിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാളുവിന്റെ സന്തോഷം കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം. കാരണം അവർക്കറിയാം നമ്മുടെ അവരുടെ കുടുംബം മൊത്തം ഒരു വളരെ എന്താണ് നല്ല സന്തോഷത്തിലാണ് അവരെല്ലാവരും. അച്ഛനായിക്കട്ടെ അമ്മയായിക്കട്ടെ, അച്ഛനൊക്കെ കലിപ്പാണ്, അച്ഛനെ സൂപ്പറാണ് കേട്ടോ ഇവരുടെ ഓരോ അഭിനയം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ ഈ ഫാമിലി വ്ലോഗ്സ് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത സാധനം. പക്ഷെ ഇതുപോലുള്ള ചെറുത് സ്വന്തം കണ്ടന്റ് കൊണ്ട് മാത്രം ഈ പറഞ്ഞ വൃത്തികേടുകളൊന്നും കാണിക്കാതെ, അല്ലെങ്കിൽ നുണയും കുശുമ്പും പരദൂഷണവും ഏഹ് കള്ളത്തരവും ഒന്നും കാണിക്കാതെ സ്വന്തം കണ്ടന്റ് കൊണ്ട് സ്വന്തം കഴിവ് കൊണ്ട് അവർ വളർന്നു വന്നു. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കും. നിങ്ങളെപ്പോഴും നിങ്ങൾ കുറ്റം മാത്രമേ കണ്ടുപിടിക്കൂ എന്നൊക്കെ നിങ്ങൾക്ക് ഒരു റിയാക്ഷൻ ചാനൽ അങ്ങനെയൊന്നുമല്ല. നമ്മൾ നല്ലതെന്ന് കണ്ടാൽ നല്ലതെന്ന് തന്നെ പറയും എന്നൊക്കെ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. എന്റെ വീടും എപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട ആരെയും എനിക്കിഷ്ടപ്പെട്ടത് ആരെയും വിളിക്കാത്തതാണ്. അവ ആരെയും വിളിക്കാതെ വേറെ കേസ്. ഇവരുടെ ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലളിതമായിട്ട് ഒരു ആർഭാടവും ഇല്ലാതെ ചെറിയ രീതിയിൽ പാല് കാച്ച്, സാധാരണ നമ്മുടെ വീട് പാല് കാച്ചൊരു ചെറിയൊരു എന്താ പറയുന്നത് ഗണപതി ഹോമമൊക്കെ ചെയ്ത് ചെറിയ രീതിയിൽ പാല് കാച്ചിയാണ് അവർ നടത്തിയിട്ടുള്ളത്. എന്തായാലും അങ്ങനെ ഇതായിരുന്നു അവരുടെ ആ വീഡിയോ. ഇനി എനിക്ക് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ള ഒരു ഒരു ഉപദേശം കൊണ്ടുണ്ട്, അതുകൂടെ കൊടുത്തിട്ട് നമുക്ക് നിർത്താം, വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പൊ ഇവരുടെ ഞാൻ പറഞ്ഞില്ല, ഇവരുടെ കണ്ടന്റ് അവർ കഴിവുള്ളവരാ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഈ അനിയത്തി ആയാലും പിന്നെ സഹോദരനായാലും ഈ പറയുന്ന അച്ഛനും അമ്മയും ആയാലും എല്ലാവരും കഴിവുള്ളവർ തന്നെയാണ്. ഇനി അങ്ങോട്ടും ഇതുപോലെ തന്നെ പോകാൻ വേണ്ടി ശ്രമിക്കുക, വല്ല ഉടായ്പകളിലേക്കൊന്നും പോകാം. കാരണം പൊതുവെ ഈ ഫാമിലി വ്ലോഗ്സ് ആദ്യം ഇങ്ങനെയൊക്കെ വരും, പിന്നീട് അതിന് ശേഷമാണ് ഇവരുടെയൊക്കെ ഇവര് വേറെ പല കണ്ടന്റിലേക്ക് പോകുന്നത്. ഇവര് അങ്ങനെയൊന്നും പിന്നെ ചെയ്യില്ല എന്ന് കരുതുന്നത്. കാരണം ഇവരിൽ ഈ കഴിവില്ലാത്തവരാണ് എന്ത് ചെയ്യുന്നത്, ഈ കള്ളത്തരം കാണിക്കാൻ വേണ്ടി പോകുന്നത്. എനിക്ക് വേറെ കഴിവൊന്നുമില്ല, ഭാര്യ അങ്ങോട്ട് പോയി, ഭാര്യ ഗർഭിണി, ഭാര്യ പ്രസവം, കുഞ്ഞായി, പിന്നെ കുഞ്ഞിന്റെ ബർത്ത്ഡേ, അത് കഴിയുമ്പോൾ പിന്നെ കണ്ടന്റ് തീരും. കാരണം സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ല അവർക്ക്. ഈ ഫാമിലി വ്ലോഗ്സും പൊതുവെ അവർ അങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ട് പോകുന്നത് പച്ചക്കറി വാങ്ങുന്നതും മറ്റേ ഈ പറയുന്ന അച്ചാറുണ്ടാക്കുന്നത് ഇതൊക്കെയായിരുന്നു അവരെ മെയിൻ കണ്ടു. പക്ഷെ ഇതുപോലുള്ള കഴിവുള്ള കുറച്ചുപേരുണ്ട്. അപ്പൊ ഇവർക്ക് ഈ കഴിവുള്ളത് കൊണ്ട് തന്നെ ഇവർക്കൊരു ഒരു ഒരു ഫേക്ക് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്തുകൊണ്ട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് വ്യൂസ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഇനി നാളത്തെ കാര്യത്തിൽ എനിക്ക് പറയാൻ പറ്റില്ല, നാളെ ഇനി ഇവർക്കൊരു കുടുംബമാകുമ്പോൾ അല്ലെങ്കിൽ നാളെ ഇനി എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് വ്യൂസ് കുറയുമ്പോ, വ്യൂസ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന യൂട്യൂബ് പറയാം, ചില സമയത്ത് വ്യൂസ് കുറയും, ചില സമയത്ത് വ്യൂസ് കുറയും, അതൊക്കെ ഉള്ളതാണ്. അത് കാണുമ്പോൾ എനിക്ക് പഴയ വ്യൂസ് വേണം, അല്ലെങ്കിൽ എനിക്ക് കഴിഞ്ഞ മാസം ഒരു രണ്ട് ലക്ഷം കിട്ടി, ഈ മാസം ഒന്നര കിട്ടിയുള്ളൂ, പറ്റത്തില്ല എന്ന് അറിഞ്ഞുകൊണ്ട് നെറികേട് കാണിക്കാതിരിക്കുക, പിന്നെ കള്ളത്തരങ്ങൾ കാണിക്കാതിരിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അതൊന്നും കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ എല്ലാവിധ ആശംസകളും നിങ്ങളുടെ പിന്നെ ഈ പറയുന്ന വീടിനും ആ വീടിന് നല്ലൊരു ഐശ്വര്യമുള്ള വീടായിക്കിട്ട് നിങ്ങൾക്ക് അവിടെ നന്മയും എന്താ പറയുക സമാധാനവും ഐശ്വര്യമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ കമന്റുകൾ നമുക്ക് വീണ്ടും കാണാം. ജയ്.